ശ്രീ ജോസ് കെ.മാണി, എങ്ങനെയാണ് സർക്കാർ തീരുമാനത്തെ നോക്കിക്കാണുന്നത്? എത്രത്തോളം സ്വാഗതം ചെയ്യുന്നു? ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിച്ചേരുമെന്ന് തന്നെ കരുതിയിരുന്നു.
അല്ല, ഈ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന സുപ്രീം കോടതിയുടെ ഒരു ഓർഡർ പ്രകാരമാണ് ഇങ്ങനെ ഇതൊരു തടസ്സം വന്നത്. കാരണം ഭിന്നശേഷിക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ നിയമനം നടത്തിയിട്ട് മാത്രമേ മറ്റു നിയമനങ്ങൾ നടത്താവൂ എന്നൊരു സ്ഥിതിയിലേക്ക് വന്നപ്പോൾ വളരെ തടസ്സങ്ങൾ ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന NSSന് അനുകൂലമായ ഒരു തീരുമാനം സുപ്രീം കോടതി പറഞ്ഞെങ്കിലും ചില പെറ്റീഷണേഴ്സ് അവിടെ പെൻഡിങ് ആയിട്ടുണ്ട്, ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുത്തത്. അവിടെയാണ് ഒരു തടസ്സം സർക്കാരിനെ സംബന്ധിച്ചോളം ഉണ്ടായിരുന്നത്. അത് വീണ്ടും ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നിയമവിദഗ്ധരുമായി ചർച്ച ചെയ്ത് കോടതിയിൽ വരുമ്പോൾ സർക്കാരിന്റെ നിലപാട് ഇതാണ് എന്ന് അറിയിക്കുകയും അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം. തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ വകുപ്പ് മന്ത്രിയുമായിട്ടും ഉദ്യോഗസ്ഥരുമായിട്ടും ചർച്ച ചെയ്തിരുന്നു, അത് പല വട്ടമായിട്ട്. അപ്പൊ തീർച്ചയായും ഇതൊരു ഒരു ഒരു ബ്രേക്കിംഗ് നല്ലൊരു ന്യൂസാണ്. കാരണം 10-16,000-ത്തോളം
പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സഭകൾക്ക് വഴങ്ങേണ്ടി വന്നു സർക്കാരിന് എന്നൊക്കെയാണ് ചില കോണുകളിൽ നിന്നുയരുന്ന വിമർശനം.
ഇതൊരു നിലപാടിന്റെ വിഷയമല്ലല്ലോ, ഇത് കൃത്യമായി പറഞ്ഞല്ലോ. ഇതിനകത്ത് നിയമത്തിൽ വന്നിരിക്കുന്ന ക്ലാരിറ്റിയാണ് വേണ്ടത്. കാരണം ഇവിടെ ഞാൻ സൂചിപ്പിച്ച പോലെ സുപ്രീം കോടതി SLP വളരെയധികം ആളുകൾ ഇൻഡിവിജ്വൽ ആയിട്ട് നൂറുകണക്കിന് ആളുകൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് കൊടുത്ത് കഴിഞ്ഞേ പാടുള്ളൂ എന്നതാണ്. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഇവർക്കുള്ള റിസർവേഷൻ വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇവർക്കുള്ള സീറ്റുകൾ മാറ്റി ബാക്കിയുള്ള സീറ്റുകൾ നിയമനം നടത്താം എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നമ്മൾ നിയമസാധ്യതയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തതും അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വരുമ്പോൾ അങ്ങനെ സർക്കാരിന്റെ നിലപാട് അറിയിക്കാമെന്നുള്ള തീരുമാനത്തിലേക്കാണ് പോയത്.